ഓണത്തെ വരവേൽക്കുവാൻ പീരുമേട്ടിലെ തോട്ടം മേഖലയും ഒരുങ്ങി. തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ടൗണുകളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഓണക്കോടികൾ വാങ്ങുവാനും കുടുംബസമേതമാണ് ആളുകൾ ടൗണുകളിലേക്ക് എത്തുന്നത്.
തിരുവോണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നാടും നഗരവും ആഘോഷ തിമിർപ്പിലാണ്. ഒപ്പം പീരുമേട്ടിലെ തോട്ടം മേഖലയും. വഴിയോരങ്ങളിലും വസ്ത്രശാലകളിലും നല്ല തിരക്കാണ് രണ്ട് ദിവസങ്ങളിലായുള്ളത്. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ വിവിധ ഓണച്ചന്തകൾ കൂടി തുറന്നതോടെ വിപണി കൂടുതൽ സജീവമായി. തുണിക്കടകളിലെല്ലാം ഓണക്കോടി വാങ്ങാനുള്ള തിരക്കുമുണ്ട്. സാമ്പത്തിക മാന്ദ്യത്തിൽ തകർന്ന വിപണി ഓണത്തോടനുബന്ധിച്ച് ഉണർവിലാണ്. വ്യാപാരികളെല്ലാം ഓണക്കച്ചവടം മുന്നിൽ കണ്ട് വൻ ഒരുക്കം നടത്തിയിരുന്നു. പല കടക്കാരും ജനങ്ങളെ ആകർഷിക്കുവാൻ ഓണം ഓഫറുകളും കിഴിവുകളും സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പച്ചക്കറി മാർക്കറ്റിലും ഇലക്ട്രോണിക്സ് കടകളിലും വഴിയോര കച്ചവട സ്ഥാപനങ്ങളിലും നല്ല തിരക്കാണ് ഈ സീസണിൽ ഉണ്ടാകുന്നത്. വലിയ പ്രതീക്ഷയിലാണ് വ്യാപാരികളും. എന്നാൽ തോട്ടമേഖലയിലെ പ്രതിസന്ധികളടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കച്ചവടത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്.
കാരണം ചുറ്റോട് ചുറ്റുമുള്ള സെമിനിവാലി, ഹെലിബിറിയ, ചെമ്മണ്ണ എസ്റ്റേറ്റ്, ചിന്നാർ എസ്റ്റേറ്റുകൾ ലോക്കൗട്ടായിരിക്കുകയാണ്. വളരെയേറെ വ്യാപാരം കുറഞ്ഞിരിക്കുകയാണ്. ഇതുമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളാണുള്ളത്. ഈ ലോക്കൗട്ടായ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികളുമില്ല. അവർ മറ്റ് എസ്റ്റേറ്റുകൾ സ്ഥലം തേടി പോയിരിക്കുകയാണ്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് നമുക്കിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കച്ചവടത്തിൽ ചെറിയ രീതിയിലുള്ള മന്ദതയുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. മലയാളികളും തമിഴരും ഇടകലർന്ന പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ ഓണാഘോഷം ഒത്തൊരുമയുടേതായി മാറുകയാണ്. News bureau, Peermade.